തിരുമേനിയിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന തിരുമേനി വില്ലേജ് ഓഫീസർക്ക് കൈമാറി. ചടങ്ങിന് അഭിലാഷ് പുത്തമ്പുരയിൽ, വിനോദ് പുത്തൻതറയിൽ, പോൾ വെള്ളിയാനിപ്പറമ്പിൽ, റോയ്സ് കുര്യൻ എന്നിവർ നേതൃത്വം കൊടുത്തു.
പ്രിയമുള്ളവരെ, ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മാസം 29-ാം തീയതി വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടി അവിടെ നിരവധി ആളുകൾ മരിച്ചിരിക്കുകയാണ്. അതിന് ഒരു കൈത്താങ് എന്ന നിലയിൽ ഞങ്ങൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സ്വയം സഹായ സംഘമാണ്. 17 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഞങ്ങളവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഈ പുതിയ ഭാരവാഹികൾ അധികാരമേറ്റപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ലക്ഷ്യം ഞങ്ങൾക്കൊന്ന് വയനാട്ടിലേക്ക് ടൂർ പോകണം എന്ന നിലയിലാണ് ഞങ്ങൾ ആലോചിച്ചിരുന്നത്. അതിനുവേണ്ടി സ്വരുക്കൂട്ടിയ ഫണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 29-ാം തീയതിയാണ് ഈ പ്രളയം നടക്കുന്നത്. അതിനുശേഷം ആദ്യത്തെ മീറ്റിംഗ് 4-ാം തീയതി, ഞങ്ങൾ കഴിഞ്ഞ ഈ മാസം 4-ാം തീയതി മീറ്റിംഗ് ചേരുകയും നമ്മൾ വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി കരുതിയ തുകയിൽ നിന്ന് ഒരു നിശ്ചിത തുക അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പൈസ ഇത് ആരുടെ കയ്യിൽ കൊടുക്കണം എന്ന നിലയിൽ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം വില്ലേജ് ഓഫീസാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ഷാജി സാറിനെ വിളിക്കുകയും ഷാജി സാർ വളരെ സന്തോഷത്തോടെ നിങ്ങളിങ്ങ് വന്നോ, ഞങ്ങൾ ഇന്നലെ കൊടുക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ തീരുമാനിച്ചിരുന്നെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ അസൗകര്യം കാരണം ഞങ്ങളത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയാണ്. ചെറിയൊരു തുകയാണ് ഞങ്ങൾ കൊടുക്കുന്നതെങ്കിൽ പോലും കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത്. അവിടെ ഒരു ചെറിയ കൈത്താങ്ങ് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയുമ്പോൾ വളരെ അഭിമാനം ഞങ്ങൾക്ക് തോന്നുകയാണ്. ഞങ്ങൾ ഇന്ന് മുഴുവൻ ആളുകളും മറ്റു കൂലിപ്പണി എടുക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഇന്ന് പണി ഒഴിവാക്കിയിട്ട് ഈ ഒരു മഹനീയമായ സാന്നിധ്യത്തിൽ അവരെല്ലാം പങ്കാളിയായിട്ടുണ്ട്. ഇതിൽ പങ്കാളിയായ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ അവസരം തന്ന വില്ലേജ് ഓഫീസർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ തുക വില്ലേജ് ഓഫീസർക്ക് കൈമാറാൻ വേണ്ടിയിട്ട് സംഘത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ അഭിലാഷ് പുത്തമ്പിയോട് അഭ്യർത്ഥിക്കുകയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.